സംഗീതമെന്ന മഹാസാഗരം പലർക്കും പലതാണ്. ഇവിടെ ഇതാ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെ സർജറി വാർഡിൽ സംഗീതം വേദനകളും വിഷമങ്ങളും മറക്കാനുള്ള ഒരു മറുമരുന്നാണ്. ആശുപത്രിയിലെ സർജറി വിഭാഗത്തിലെ ബിനു കെ ജോൺ എന്ന ഡോക്ടറാണ് സംഗീത മരുന്ന് നൽകിയ രോഗികൾക്ക് ആശ്വാസം പകർന്നുകൊണ്ടിരിക്കുന്നത്.
അത് കുറച്ചാളായുള്ളൂ തുടങ്ങിയിട്ട്. അതവിടെ ഒരു നമ്പൂതിരി, ഒരു താഴത്തെ ഒരു അമ്പലത്തിൽ പൂജാരി ഉണ്ടായിരുന്നു. പുള്ളിയുടെ ഒരു വിരൽ മുറിക്കേണ്ട അവസ്ഥ വന്നു. അംഗഭംഗം വന്ന ആൾക്കാർക്ക് പൂജ ചെയ്യാൻ പറ്റില്ലല്ലോ. ആ പുള്ളിക്ക് പിന്നെ പൂജ ചെയ്യാൻ പറ്റിയെന്നുള്ള കാര്യത്തിൽ പുള്ളി ഭയങ്കര ഡിപ്രഷനായിരുന്നു. പിന്നെ എല്ലാവർക്കും നല്ല വേദനയായിരുന്നു. അപ്പൊ എല്ലാവരും കൂടി ഒരു പാട്ട് പാടാൻ തുടങ്ങി. പൊതുവെ ഞാനെപ്പോഴും പാട്ടിടുന്നതാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ എല്ലാവർക്കും. ഞാനും അത് പ്രോത്സാഹിപ്പിച്ചു. അപ്പൊ എല്ലാവരും വൈകുന്നേരം ഇരുന്നൊരു പാട്ട് പാടും, സന്തോഷത്തോടെ ഇരിക്കും, കിടന്നുറങ്ങും. ഒരു ഹാപ്പി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ, എല്ലാവരും മൂഡ് മാറുന്നുണ്ട്, ഒരു ഹാപ്പി മൂഡിലോട്ട് മാറും. ആശുപത്രി വരുമ്പോൾ ഡിപ്രഷൻ മൂഡ് മാറുന്നുണ്ട്. എല്ലാവരും കമ്പൽസറി ആയിട്ടൊരു പാട്ടില്ല, മിക്കവാറും ഒരു എല്ലാവർക്കും പാടാൻ പറ്റിയ പാട്ട്, എല്ലാവർക്കും അറിയാവുന്ന പാട്ട് അങ്ങനെയായിരുന്നു.
മുൻപെങ്ങോ സർജറി വാർഡിൽ വിരല് മുറിഞ്ഞൊരു നമ്പൂതിരി വേദന കൊണ്ട് പുളഞ്ഞപ്പോൾ ഒപ്പം വാർഡിലുണ്ടായിരുന്ന മറ്റൊരു രോഗിയുടെ മൊബൈലിലെ പാട്ട് കേട്ട് പെട്ടെന്ന് അദ്ദേഹം ശാന്തമാവുകയും അത് ആശ്വാസമാവുകയും ചെയ്തതാണ് സംഗീതം മരുന്നാക്കാൻ ഈ ഡോക്ടറെ പ്രേരിപ്പിച്ചത്. ഇന്ന് ആശുപത്രിയിലെ സർജറി വാർഡിൽ സംഗീതം പലർക്കും വേദനകൾ മറക്കാൻ കഴിയുന്ന ഒരു പെയിൻ കില്ലറാണ്. ഇവർ ഒന്നു ചേർന്ന് പാട്ട് കേൾക്കുക മാത്രമല്ല, പാട്ട് പാടിയും പരസ്പരം ആശ്വാസമാവുകയുമാണ്. സംഗീതം എന്ന മരുന്ന് നൽകിയ ശേഷം മാറി നിൽക്കുന്ന ആളല്ല ഡോക്ടർ ബിനു. അദ്ദേഹം രോഗികളുടെ വേദനയിലും സങ്കടങ്ങളിലും കണ്ണീരിലും ഒപ്പം പാടി ആശ്വാസം പകരുകയും ചെയ്യുന്നുണ്ട്. അത് സംഗീത സ്നേഹമാണ്, അത് ദൈവികമാണ്, ജീവൻ നിലനിർത്തുന്ന പ്രാണവായു തന്നെയാണ്. സംഗീതം ആത്മാവിനെ കീഴടക്കുന്ന ഒരു മന്ത്രം, മുറിവേറ്റ ഹൃദയങ്ങളിൽ തൂവൽ മുക്കി തൂവുന്ന തൈലം പോലെ സങ്കടങ്ങളെ മധുരമാക്കുന്ന ആനന്ദ അനുഭൂതി. ബിനു ഡോക്ടറുടെ ഈ മ്യൂസിക് തെറാപ്പി ഇനിയും ആശുപത്രിയിൽ വന്നു പോകുന്നവർക്ക് ആശ്വാസമാവട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് ഓരോ രോഗിയും വേദനകളുടെയും ആശുപത്രിയുടെയും പടികളിറങ്ങുന്നത്.